Hi friends, welcome back to Neha Food Stories. ഞാൻ ഷെഹറൂബ ഷമീർ. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ബ്രെഡ് ബനാന ബോൾസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിനു വേണ്ടി 5 ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുത്തത്. അങ്ങനെയാണെങ്കിൽ നല്ല ഡ്രൈ ആവും നമ്മുടെ ബ്രെഡ്. പിന്നെ വേണ്ടത് 5 മൈസൂർ പഴമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ചെറിയ പീസാക്കി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. 3 ബാച്ചായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ ഇത് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രെഡൊക്കെ ഞാനിപ്പോൾ ഇവിടെ പൊടിച്ചെടുത്തു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ മൈസൂർ പഴം ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി പഴം ചെറിയ പീസാക്കി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല സ്മൂത്ത് പേസ്റ്റാക്കി ഒന്ന് അരച്ചെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ബ്രെഡ് പൊടിച്ചതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ അതിലേക്ക് മധുരം ആവശ്യമാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ മധുരം ചേർക്കുന്നില്ല, കാരണം ബ്രെഡിനും ചെറുതായിട്ട് മധുരമുണ്ട്, പിന്നെ ബനാനക്കും നല്ല മധുരമുണ്ട്, അതുകൊണ്ട് ചേർക്കുന്നില്ല. പക്ഷെ പഞ്ചസാര ചേർത്തൊന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ഈ മൈസൂർ പഴത്തിൻ്റെ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കാത്ത ബ്രെഡാണെങ്കിൽ ഞാൻ 5 ബ്രെഡ് എടുത്തതിൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ 6 എടുക്കേണ്ടി വരും. കാരണം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ലെങ്കിൽ ബ്രെഡിനൊരു നനവുണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കുകയാണെങ്കിൽ ഈ അളവിൽ തന്നെ എടുത്താൽ മതി, നല്ല ഡ്രൈ ആയിരിക്കുമല്ലോ. ഇപ്പം ഞാനിതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 ബ്രെഡും കൂടി എടുക്കണം. എന്നിട്ട് അതൊന്ന് പൊടിച്ചെടുക്കണം. 4 ബ്രെഡ് വേണമെന്നില്ല, 2 ബ്രെഡായാലും മതി. നമ്മൾ ഉണ്ടാക്കുന്ന അളവിന് 2 ബ്രെഡ് പൊടിച്ചെടുത്താലും മതി. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ബോളിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. എല്ലാം ഇതുപോലെ ബോൾസിൻ്റെ ഷേപ്പിലാക്കി എടുത്താൽ മതി. പിന്നെ നമ്മൾ മൈസൂർ പഴം ബ്രെഡും കുഴക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിരുന്നല്ലോ, അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മൾ ഇത് ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല വണ്ണം പൊങ്ങി വരും. അപ്പം ഞാനിതിപ്പോൾ ബേക്കിംഗ് സോഡയൊന്നും ചേർത്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എല്ലാം ഇവിടെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് പൊടിച്ച് വെച്ചതിൽ ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ബ്രെഡ് പൊടിച്ചതിൽ നമ്മളിതൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അധികം ചേരുവയൊന്നും വേണ്ട, അതിന് വേണ്ട ingredients ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഞാൻ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രൈ ചെയ്യാം. നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഈ ബോൾസ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഹൈ ഫ്ലെയിമിലിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്യരുത്, അപ്പോൾ ഇതിൻ്റെ ഉൾവശം വെന്ത് കിട്ടില്ല. പിന്നെ ഒരു വശം ഗോൾഡൻ ബ്രൗൺ നിറമായ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
ഇതിൻ്റെ ഒരു വശം ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. അപ്പം ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇതിങ്ങനെ എണ്ണയിൽ ഇങ്ങനെ തെന്നി കളിക്കും, മറിച്ചിടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ബനാന ബോൾസ് ഒക്കെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. കണ്ടില്ലേ, ഇത് ഒരുപാട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. പിന്നെ നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുന്ന സമയത്തൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇടുക. അപ്പോൾ ഇതിൽ എണ്ണ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് വാർന്നു പോയിക്കോളും. എപ്പോൾ ഏത് സ്നാക്ക് ഉണ്ടാക്കുകയാണെങ്കിലും നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കുന്ന ടൈമിൽ നമ്മളതൊന്ന് ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റുകയാണെങ്കിൽ എണ്ണയൊന്നും ഒരുപാട് കുടിക്കില്ല. ബ്രെഡ് ബനാന ബോൾസ് അപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡും പഴവും ഉപയോഗിച്ചിട്ടുള്ള നാടൻ ഉണ്ട, അങ്ങനെ വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ബ്രെഡ് ബനാന ബോൾസിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന റെസിപ്പികളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പീസുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching my channel.